ഇതിലും സിമ്പിളും ഈസി ആയിട്ടുള്ളൊരു ഗാർലിക് ബ്രെഡ് റെസിപ്പി ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ. അത്രയ്ക്കും ഈസി ആയിട്ടുള്ളൊരു ഗാർലിക് ബ്രെഡ് റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. നല്ല ചീസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഗാർലിക് ബ്രെഡ് റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഗാർലിക് ബട്ടർ റെഡിയാക്കി എടുക്കണം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ചേറെ ഗാർലിക് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നോടം വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഏകദേശം ഇത് ബ്രൗൺ കളർ ആകണം കേട്ടോ. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അല്പം ചൂട് പോയ ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനാണ്. നമ്മളിതുപോലെ ഉള്ളി ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പം ഒത്തിരി അങ്ങോട്ട് പേസ്റ്റാക്കി എടുക്കല് കേട്ടോ. ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും ഓർഗാനോയുടെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ മിച്ചം വന്ന എണ്ണ അതും കൂടെ ചേർത്ത് കൊടുത്തു. ആ എണ്ണ കളയില്ല കേട്ടോ. എണ്ണയ്ക്കകത്താണ് നമ്മൾ ഗാർലിക് റോസ്റ്റ് ചെയ്താൽ ഫ്ലേവറൊക്കെ ഇല്ലേ, അപ്പോൾ എണ്ണ കളയല്ല്. ഇതെല്ലാം കൂടെ കൂടി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചൂടുള്ളതുകൊണ്ടാണ് കേട്ടോ ബട്ടർ സ്വല്പം മെൽറ്റായി പോയത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർക്കല്ലേ. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാൻ പിന്നെ ഇതുപോലെ ഒരു പാവ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ബ്രെഡ് എടുത്ത ശേഷം നടുവേ ഒന്ന് മുറിച്ച് മാറ്റി വെച്ചു. ഇനി സാധാരണ ബ്രെഡ് സ്ലൈസ് ആണെങ്കിൽ അത് അതായാലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്ത ശേഷം ഗാർലിക് ബട്ടർ ഇതിനെ ഇതിനകത്തേക്ക് തൂത്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ തൂത്ത് കൊടുക്കുമ്പം പതുക്കെ തൂക്കണം കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഏറെ ചീസ് ഇടുവാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചീസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ എയർ ഫ്രയർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എയർ ഫ്രയറിൻ്റെ ഡിസ്പോസിബിൾ പ്ലേറ്റില്ലെങ്കിൽ ഇതേ ബട്ടർ പേപ്പർ എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് നമ്മുടെ ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. വൺ എയ്റ്റി ഡിഗ്രിയിലൊരു രണ്ട് മിനിറ്റ് നേരമാണ് ഞാൻ വെച്ചത്. ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായി മേളിലൊരു ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ സ്പോട്ടൊക്കെ വരുമ്പോഴേക്കും നമുക്ക് എയർ ഫ്രയറിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി സമയം കൊണ്ട് ഒത്തിരി സമയം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീസൊക്കെ ഹാർഡായിപ്പോവും. ജസ്റ്റ് മെൽറ്റാകുന്ന സമയം മതി കേട്ടോ. അപ്പോൾ ഓരോ എയർ ഫ്രയറിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നോക്കിയെടുക്കുക. അതിനുശേഷം ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏത് സൈസ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ചീസി ആയിട്ടുള്ള ഒരു ഗാർലിക് ബ്രെഡാണ്. നല്ല ടേസ്റ്റുമാണ്. അധികം സമയമൊന്നും ആവശ്യമില്ല. ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് സമയമായിട്ട് നമുക്ക് ഈ റെസിപ്പി ചെയ്തെടുക്കാം കേട്ടോ. അവസാനമായിട്ട് ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് അല്ലെങ്കിൽ പാസ്ലി ലീവ്സ് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കൂടെ കളർഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ പിള്ളേർക്ക് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഇത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണേ.